ഹായ് മക്കളെ, SHARE THE KNOWLEDGE-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് LSS പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ജനറൽ നോളജിലെ ഏതാനും ക്വസ്റ്റ്യനുകളാണ്. അപ്പൊ നമുക്ക് ചോദ്യത്തിലോട്ട് കടക്കാം. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ ചോദ്യം എന്ന് പറയുന്നത്, കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം ഏതാണ്? ആറ്റിങ്ങൽ കലാപമാണ് കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം. നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഈ ആറ്റിങ്ങൽ കലാപം നടക്കുന്ന സമയത്ത് വേണാട് ഭരിച്ചിരുന്ന രാജാവ് ആരായിരുന്നു? ആദിത്യവർമ്മനാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്ന സമയത്ത് വേണാട് ഭരിച്ചിരുന്ന രാജാവ്. നമ്മുടെ തേർഡ് ക്വസ്റ്റ്യൻ, പഴശ്ശി വിപ്ലവ സമയത്തെ മലബാറിലെ സബ് കളക്ടർ ആരായിരുന്നു? തോമസ് ഹാർവേ ബേബർ ആയിരുന്നു പഴശ്ശി വിപ്ലവം നടക്കുന്ന സമയത്തെ മലബാറിലെ സബ് കളക്ടർ. നമ്മുടെ ഫോർത്ത് ക്വസ്റ്റ്യൻ, ദക്ഷിണേന്ത്യയിൽ നടന്ന ഗിരിവർഗ കലാപം ഏതായിരുന്നു? കുറിച്യ കലാപമാണ് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഏത് മേഖലയിലെ മികവിനാണ് അർജുന അവാർഡ് നൽകുന്നത്? ഏത് മേഖലയിലെ മികവിന് അർജുന അവാർഡ് നൽകുന്നത്? കായിക മേഖലയിലെ മികവിനാണ് അർജുന അവാർഡ് നൽകുന്നത്. അപ്പോ നമ്മുടെ ഇത്രയും ക്വസ്റ്റ്യൻ മക്കൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.